ഹലോ, ഒരു കഥ കേട്ടാലോ? മിന്നാമിന്നിയുടെയും പാമ്പിന്റെയും കഥയാണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. മിന്നാമിന്നിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പുറകെ നടന്നുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു പാമ്പ്. മിന്നാമിന്നിയാണെന്നുണ്ടെങ്കിലോ പാമ്പിന്റെ മുന്നിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഒഴിഞ്ഞു മാറിയൊക്കെ പോവെങ്കിലും എന്തെങ്കിലും ഒരു ദിവസം ഞാൻ ഈ പാമ്പിന്റെ വയറ്റിലായിരിക്കും എന്നുള്ളത് മിന്നാമിന്നിക്ക് ഉറപ്പാണ്. അങ്ങനെ സഹി കെട്ടിട്ട് ഒരു ദിവസം മിന്നാമിന്നി പാമ്പിനോട് ചോദിക്കുവാണ്, എന്തിനാ പാമ്പേ എന്നെ കഴിച്ചിട്ട് നിന്റെ വിശപ്പ് മാറാനുള്ളത് എന്തെങ്കിലും ഞാനുണ്ടോ? എന്തെങ്കിലും ആവുമോ നിനക്ക് എന്നെ കഴിച്ചിട്ട്? അത് മാത്രമല്ല, നിനക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ട്, കുറച്ച് ഇരകളുടെ ലിസ്റ്റ് ഉണ്ട്, അതിലെന്റെ പേരില്ലല്ലോ. പിന്നെ നീ എന്തിനാണ് എന്റെ പുറകെ, എന്തിനാണ് പാമ്പേ നീ എന്നോടിങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ പാമ്പ് ഉത്തരം പറയുന്നുണ്ട്, ഇല്ല. പിന്നെ എന്തിനാണ് നീ എന്നോട് ഇങ്ങനെ എന്ന് വീണ്ടും മിന്നാമിന്നി റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിക്കുകയാണ് പാമ്പിനോട്. അപ്പോൾ പാമ്പ് അതിന് പറയുന്ന ഒരു ഉത്തരവുണ്ട്, നീ ഇങ്ങനെ വല്ലാതെ മിന്നി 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 ഇങ്ങനെ നടക്കുന്നത് എനിക്ക് ഒട്ടും അങ്ങോട്ട് ദഹിക്കുന്നില്ല, അതുകൊണ്ട് നിന്നെ പിടിച്ച് ഞാനങ്ങ് തിന്നാന്ന് വിചാരിച്ചു. സംഭവം വളരെ സിമ്പിളാണല്ലേ? അപ്പോൾ കാര്യം വ്യക്തമാണ്. നമ്മുടെ പുറകെയും ഇതുപോലെ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും, നമ്മളൊരു ദ്രോഹവും ചെയ്തില്ലെങ്കിലും നമ്മുടെ പുറകെ നമ്മളെ പിടിച്ച് തിന്നാനായിട്ട് ഇങ്ങനെ കുറച്ച് പാമ്പ് പോലെയുള്ള ആൾക്കാർ നമ്മുടെ പുറകെ ഉണ്ടാവും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ കുറച്ച് നേരത്തെ അങ്ങ് തിരിച്ചറിയാം. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടാതെ നമുക്ക് രക്ഷപ്പെടാം. Okay, prevention is always better than cure. Take care, bye.